D C B മീഡിയയിലേക്ക് സ്വാഗതം. നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ലോക്സഭാ വോട്ടെടുപ്പ് സംസ്ഥാനത്ത് നടക്കുകയാണ്. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ കാര്യം സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. നാളത്തെ വോട്ടെടുപ്പിനായി പോളിംഗ് ബൂത്തിലെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. പോളിംഗ് സ്ഥലത്തെത്തിയാൽ ക്യൂ പാലിക്കുക. പോളിംഗ് ബൂത്തിൽ മൂന്ന് തരത്തിലുള്ള ക്യൂ ഉണ്ടാകും. ഒന്ന് സ്ത്രീകൾക്ക്, രണ്ട് പുരുഷന്മാർക്കുള്ളത്, മൂന്ന് ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ മുതിർന്നവർക്കായുള്ളത്. ബൂത്തിനകത്ത് ഒരേ സമയം മൂന്ന് നാല് പേരെ മാത്രമേ പ്രവേശിപ്പിക്കൂ. മുതിർന്ന പൗരന്മാർക്കും ഗർഭിണികൾക്കും കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്ന സ്ത്രീകൾക്കും മുൻഗണനയുണ്ടാകും. ശാരീരിക അവശതയുള്ളവർക്കും വീൽചെയറിൽ എത്തുന്നവർക്കും റാമ്പ് വഴി ബൂത്തിലേക്ക് പ്രവേശിക്കാം. വോട്ടിംഗ് സമയം തീരുന്ന വൈകിട്ട് ആറ് മണിക്ക് ക്യൂവിൽ ആളുണ്ടെങ്കിൽ അവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യുവാൻ അനുവദിക്കും. പുതുതായി ആരെയും പ്രവേശിപ്പിക്കില്ല. ബൂത്ത് ലെവൽ ഓഫീസർമാരും രാഷ്ട്രീയ പാർട്ടികളും വോട്ടർമാർക്ക് നൽകുന്ന സ്ലിപ്പ് വെള്ള നിറമായിരിക്കണം. പാർട്ടി ചിഹ്നങ്ങളോ സ്ഥാനാർത്ഥി വിവരങ്ങളോ സ്ലിപ്പിലുണ്ടാകുവാൻ പാടില്ല. പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഫോട്ടോ I D കാർഡാണ്. ഇത് കൈവശമില്ലാത്തവർ ഫോട്ടോ പതിച്ച മറ്റ് പന്ത്രണ്ട് അംഗീകൃത തിരിച്ചറിയൽ രേഖകളിലൊന്ന് കൊണ്ടുപോകണം. അതേതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ആധാർ കാർഡ്, തൊഴിലുറപ്പ് പദ്ധതി ജോബ് കാർഡ്, ഫോട്ടോയുള്ള ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance smart card, driving licence, PAN card, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ സ്മാർട്ട് കാർഡ്, ഇന്ത്യൻ പാസ്പോർട്ട്, ഫോട്ടോയുള്ള പെൻഷൻ രേഖ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും പബ്ലിക് ലിമിറ്റഡ് കമ്പനികളും ജീവനക്കാർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച I D card, parliament നിയമസഭാ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ, ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡ്. ഈ പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകി നിങ്ങൾക്ക് വോട്ട് ചെയ്യാവുന്നതാണ്. ബൂത്തിനുള്ളിൽ ആദ്യമെത്തുക ഫസ്റ്റ് പോളിംഗ് ഓഫീസറുടെ മുന്നിലാണ്. വോട്ടറുടെ തിരിച്ചറിയൽ കാർഡും സ്ലിപ്പിലെ ക്രമനമ്പറും പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പാക്കും. തുടർന്ന് ക്രമനമ്പറും പേരും ഉറക്കെ വിളിച്ചു പറയും. ഈ സമയം പോളിംഗ് ഏജന്റുമാർ അവരുടെ പക്കലുള്ള പട്ടിക പരിശോധിച്ച് ശരിയായ വോട്ടറാണെന്ന് ഉറപ്പുവരുത്തുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ വോട്ടർ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ അടുത്തെത്തുമ്പോൾ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നു. തുടർന്ന് പതിനേഴ് എ ഫോം എന്ന വോട്ടർമാരുടെ രജിസ്റ്ററിൽ വോട്ടറുടെ ക്രമ നമ്പർ എഴുതുന്നു. ഒപ്പം വോട്ടർ തിരിച്ചറിയൽ കാർഡാണെങ്കിൽ ഇ പി എന്നും ഇംഗ്ലീഷിലും മറ്റു കാർഡുകളാണെങ്കിൽ അതിൻ്റെ പേരും അതിലെ അവസാന നാലക്ക നമ്പറും എഴുതും. തുടർന്ന് വോട്ടറെ കൊണ്ട് രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയോ വിരലടയാളം രേഖപ്പെടുത്തുകയോ ചെയ്യും. തുടർന്ന് വോട്ടർ സ്ലിപ്പ് നൽകും. അടുത്തതായി വോട്ടർ എത്തുന്നത് വോട്ടിംഗ് യന്ത്രത്തിന്റെ കൺട്രോൾ യൂണിറ്റിന്റെ ചുമതലയുള്ള തേർഡ് പോളിംഗ് ഓഫീസറുടെ മുന്നിലാണ്. കൈവിരലിലെ മഷി പരിശോധിച്ച ശേഷം ഓഫീസർ കൺട്രോളർ യൂണിറ്റിലെ ബാലറ്റ് ബട്ടൺ അമർത്തും. ഇതോടെ കൺട്രോൾ യൂണിറ്റിലെ ബിസി എന്ന് രേഖപ്പെടുത്തിയ ലൈറ്റ് ചുവപ്പ് നിറമാകും. ഈ സമയം ബാലറ്റ് യൂണിറ്റിലെ റെഡി എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ലൈറ്റ് പച്ച നിറത്തിൽ പ്രകാശിക്കും. തുടർന്ന് വോട്ടർ കൗണ്ടറിൽ പ്രവേശിപ്പിച്ച് താൻ തിരഞ്ഞെടുക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരും ഫോട്ടോയും ചിഹ്നവും രേഖപ്പെടുത്തിയിരിക്കുന്നതിന് നേരെയുള്ള നീല ബട്ടൺ അമർത്തുന്നു. ഇതോടെ റെഡി ലൈറ്റ് അണയും. സ്ഥാനാർത്ഥിയുടെ പേരിന് സമീപത്തെ നീല ബട്ടൺ അരികിലുള്ള ലൈറ്റ് ചുവപ്പ് നിറത്തിൽ പ്രകാശിക്കും. വോട്ട് രേഖപ്പെടുത്തിയ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും സീരിയൽ നമ്പറും രേഖപ്പെടുത്തിയ പ്രിന്റ് വി വി പാറ്റ് യന്ത്രത്തിൽ നിന്നും പുറത്തുവരികയും ഏഴ് സെക്കൻഡ് സമയം വിൻഡോയിലൂടെ ദൃശ്യമാകുകയും ചെയ്യും. ഈ സമയം കൺട്രോൾ യൂണിറ്റിൽ നിന്നും ബീപ്പ് ശബ്ദം കേൾക്കുന്നതോടെ വോട്ട് രേഖപ്പെടുത്തിയതായി എല്ലാവർക്കും മനസ്സിലാകുന്നു. ഏതാനും സെക്കൻഡുകൾക്കകം ബാലറ്റ് യൂണിറ്റിൽ സ്ഥാനാർത്ഥിയുടെ ബട്ടന് നേരെയുള്ള ചുവപ്പ് ലൈറ്റും കൺട്രോൾ യൂണിറ്റിലെ ബിസി ലൈറ്റും അണയും. ബീപ്പ് ശബ്ദം നിലയ്ക്കും. ഇതോടെ നടപടികൾ പൂർണ്ണം. എല്ലാ നടപടികളുടെയും മേൽനോട്ട ചുമതല പ്രിസൈഡിംഗ് ഓഫീസർക്കാണ്. വി വി പാറ്റിൽ ബാലറ്റ് സ്ലിപ്പ് കാണാതിരിക്കുകയോ ബീപ്പ് ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.